ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മാങ്ങയും ബീട്രൂട്ടും വെച്ചിട്ട് നല്ലൊരു പിക്കിൾ റെഡിയാക്കി എടുക്കാം. ഇനി ഇതൊക്കെ നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കണം. പിന്നെ മാങ്ങ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഈ മാങ്ങ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മാങ്ങ അച്ചാറിടുമ്പോൾ കഷ്ണാക്കിയിട്ടല്ല, ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് മാങ്ങ അച്ചാറിടുന്നത്. കഷ്ണാക്കി അച്ചാറിടുന്നേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എനിക്ക് കഷ്ണാക്കി നുറുക്കിയിരിക്കണതും ഇഷ്ടമില്ല. പിന്നെ അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ കഷ്ണാക്കി. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയോ അല്ലെങ്കിൽ കായത്തിൻ്റെ ഒരു കഷ്ണമോ വേണം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കാം, പക്ഷെ അത് പെട്ടെന്ന് കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടുവരും. ആദ്യം ഈ ചൂടായ എണ്ണയിലേക്ക് കായത്തിൻ്റെ കഷ്ണം വറുത്ത് കോരിയെടുക്കണം. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു ചെറുതായിട്ടൊരു കളർ മാറുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1-2 ടീസ്പൂണ് അച്ചാർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, എന്നാലും നല്ല രുചി ഉണ്ടാവും ഇത് കഴിക്കാൻ. പിന്നെ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇതാ എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ മസാലപ്പൊടിയും ഒക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ശരിക്ക് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കി എല്ലാ ഭാഗത്തും ഇതിൻ്റെ ചൂടൊക്കെ എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു തിളക്കാൻ വരൂലേ, ഒരു ചെറുതായിട്ടൊരു കുമിള അങ്ങനെ വരൂലേ, ആ സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ കായത്തിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, അതൊക്കെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കായപ്പൊടിയാണ് നിങ്ങളെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ മസാലപ്പൊടി ചേർത്തില്ലേ, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ അച്ചാറിന് ഇത്ര കട്ടി വേണ്ടാന്നുണ്ടെങ്കിലേ കുറച്ച് വിനാഗിരി തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ അത് നല്ല രുചികരമായിട്ടുള്ള ബീട്രൂട്ട് മാംഗോ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇതിൽ ഈ ബീട്രൂട്ടൊക്കെ ചേർത്തത് കാരണേ ഈ അച്ചാറിന് ചെറുതായിട്ടൊരു മധുരം കൂടെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.